നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് സീരീസ് അവസാനിക്കുമ്പോൾ വല്ലാത്ത ആവേശവും ഊർജവും ഒക്കെ തന്ന ഒരു സീരീസ് കഴിഞ്ഞു പോയ ഒരു പ്രതീതിയാണ് നമുക്കുള്ളത്. ഇന്നലെ വരെ നമുക്ക് ആ ടെസ്റ്റിനെ സീരീസിനെ കുറിച്ച് വളരെ ആവേശകരമായ ചർച്ചകൾ, ഓരോ ദിവസവും സെഷൻ വീഡിയോസ്, അടുത്ത ദിവസം റിവ്യൂ വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വളരെ സജീവമായിരുന്നു. ഇന്നിപ്പോൾ ഒരു ശൂന്യതയാണ്. ഇനി അടുത്ത മത്സരം വരെ ഒരു കാത്തിരിപ്പാണ്. അതിനു മുമ്പ് കണക്കെടുപ്പിൻ്റെ സമയവുമാണ്. ഈ സീരീസ്, കഴിഞ്ഞു പോയ സീരീസിനെ കുറിച്ച് സീരീസിൽ അമ്പയറായി നിന്ന കുമാർ ധർമ്മസേന ഇന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ഗ്രേറ്റസ്റ്റ് സീരീസ് കാണാൻ ഏറ്റവും അടുത്ത സീറ്റ് കിട്ടിയതിൽ ഞാൻ സന്തുഷ്ടനാണ് എന്ന്. യെസ്, അദ്ദേഹത്തെ പോലെ ഈ കളി ആസ്വദിക്കാൻ അവസരം ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ സഹ അമ്പയർക്ക് കൂടി മാത്രമായിരിക്കും. അടുത്ത് നിന്ന് ഈ പോരാട്ട വീര്യം അദ്ദേഹത്തിന് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ ഈ സീരീസിലെ ഹീറോകൾ ആരൊക്കെയാണ്? രണ്ട് ടീമിൻ്റെ ഭാഗത്തും ഹീറോകളുണ്ട്. ഞാൻ എടുത്തു പറയുന്ന രണ്ട് ഹീറോകൾ, ശരിക്കും രണ്ടല്ല മൂന്ന് പേരെ പറയണം. ഒന്ന് ഋഷഭ് പന്ത്, പിന്നെ ക്രിസ് വോക്സ്, പിന്നെ ഷോയിബ് ബാഷിർ. മൂന്ന് പേരും തങ്ങളുടെ ടീമിനു വേണ്ടി ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ വകവെക്കാതെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയവരാണ്. ആ പാഷനും ആ ബ്രേവറിയും തീർച്ചയായിട്ടും കൈയടിച്ചേ പറ്റൂ. കാലിനേറുകൊണ്ട് വിരൽ പൊട്ടിയിട്ടും, ഏറുകൊള്ളുകയല്ല, റിവേഴ്സ് സ്വീപ്പിന് പോയത് അടി കൊണ്ടതാണ്, വിരൽ പൊട്ടിയിട്ടും വീണ്ടും ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഋഷഭ് പന്ത്. അന്ന് ആ ഗ്രൗണ്ടിൽ മാഞ്ചസ്റ്ററിലെ ആരാധകർ, അത് ഇന്ത്യൻ ആരാധകരോ ഇംഗ്ലണ്ട് ആരാധകരോ എന്നൊന്നുമില്ല, ക്രിക്കറ്റ് ആരാധകർ അദ്ദേഹം ആ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കൊടുത്തൊരു റിസപ്ഷൻ ഉണ്ട്, welcome back ഉണ്ട്. അത് വല്ലാത്ത ഒന്നായിരുന്നു. അതുപോലെയാണ് ക്രിസ് വോക്സിൻ്റെ കാര്യം. ഓവലിൽ ആദ്യ ഇന്നിങ്സിൽ, ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൻ്റെ സമയത്ത് ഡൈവ് ചെയ്ത് ഒരു ബോൾ തടുക്കാനുള്ള ശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡായി പോയി. എന്നിട്ട് പിന്നെ രണ്ടാം ഇന്നിങ്സിൽ ടീം തോൽക്കുമെന്ന് തോന്നിയ ഘട്ടത്തിൽ അത് സേവ് ചെയ്യാൻ വേണ്ടി തന്നാലാവുന്ന വിധം സഹായിക്കാൻ ആ ഒരു സ്ലിങ്ങിൽ കൈയുമിട്ട് ജമ്പറിനകത്ത് കൈയൊളിപ്പിച്ച് ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ക്രിസ് വോക്സ് ഉണ്ടല്ലോ, ബ്രേവറിയുടെ നേർ ചിത്രമാണ്. ഷോയിബ് ബാഷിറിൻ്റെ കാര്യവും അത് തന്നെയാണ്. വിരൽ പൊട്ടിയിട്ടും അദ്ദേഹം പന്തെറിയാൻ വന്നതും ടീമിനായിട്ട് വിക്കറ്റ് എടുത്തതുമൊക്കെ നിങ്ങളും കണ്ടു. സോ അവർ ഹീറോകളാണ്. അതോടൊപ്പം തന്നെ കളി കൊണ്ട് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പെർഫോം ചെയ്ത ഒരു പിടി ഹീറോകളുണ്ട്.
നമുക്ക് shubhman gill ഹീറോയാണ്, ravindra jadeja ഹീറോയാണ്, kl Rahul ഹീറോയാണ്, yashasvi jaiswal ഹീറോയാണ്. ആകാശ് ദീപ് ആ നൈറ്റ് വാച്ച്മാൻ്റെ റോളിൽ വന്നത് മാത്രമല്ല, പന്തുകൊണ്ട് അദ്ദേഹം തന്നാലാവുന്ന സംഭാവന കൊടുത്തിട്ടുണ്ട്. പ്രസിദ്ധ് കൃഷ്ണ അവസാന ടെസ്റ്റിലെ മിന്നും പ്രകടനം എങ്ങനെ മറക്കും? ഹീറോകൾക്ക് മേൽ ഹീറോയായിട്ട് Mohammed siraj. അങ്ങനെ ഒരു പിടി ഹീറോകളുണ്ട്. നമ്മളവരുടെ പെർഫോമൻസിൻ്റെ കണക്കെടുപ്പിലേക്കൊന്ന് കടന്നാൽ അത് നമുക്ക് മോസ്റ്റ് റൺസ് നോക്കാം. സീരീസിൽ മോസ്റ്റ് റൺസ് ഒന്നാമത് നമ്മുടെ നായകൻ shubhman gill തന്നെയാണ്. അഞ്ച് മത്സരങ്ങളിലെ പത്ത് ഇന്നിങ്സുകളിലായിട്ട് എഴുന്നൂറ്റി അൻപത്തി നാല് റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ഒരു ടെസ്റ്റ് സീരീസിൽ ഒരു ഇന്ത്യൻ നായകൻ എടുക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡാണത്, എഴുന്നൂറ്റി അൻപത്തി നാല്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് വന്നത്. എഴുപത്തഞ്ച് പോയിൻറ്റ് നാലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പന്തുകൾ അദ്ദേഹം ഫേസ് ചെയ്യുകയുണ്ടായി. അറുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് സ്ട്രൈക്ക് റേറ്റിൽ നാല് സെഞ്ചുറി അടക്കമാണ്, എൺപത്തഞ്ച് ഫോറും പന്ത്രണ്ട് സിക്സറുകളും അടക്കമാണ് ഈ എഴുന്നൂറ്റി അൻപത്തി നാല് റൺസ് അദ്ദേഹം അടിച്ചത്. ഓ ലണ്ടനിൽ നടന്ന രണ്ട് ടെസ്റ്റുകളിലാണ് അദ്ദേഹം മങ്ങിപ്പോയത്. ആ നാല് ഇന്നിങ്സുകളിൽ നിന്ന് വലിയ ഒരു നേട്ടമില്ല. എങ്കിൽ പോലും ബാക്കി ടെസ്റ്റുകളിൽ മികച്ച പ്രകടനം നടത്തി ക്യാപ്റ്റനായിട്ട് വന്ന ആദ്യ സീരീസിൽ തന്നെ അദ്ദേഹം പൊളിച്ചടുക്കി. ഈ സീരീസിന് പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ സീരീസിലെ ടോപ്പ് റൺ ഗെറ്ററായിട്ട് ഞാൻ മടങ്ങി വരികയാണെങ്കിൽ അതിലും വലിയൊരു സന്തോഷം എനിക്കില്ല എന്ന്. അതാണ് ഇപ്പോൾ അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത്. ആ ആഗ്രഹിച്ച പോലെ തന്നെ പ്രകടനം നടത്തിയിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. രണ്ടാമത് ഒരേ ഒരു joe root, ക്രിക്കറ്റ് ലോകത്തിൻ്റെ ഒരേ ഒരു joe root, ഈ ഡെക്കേഡിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർ എന്ന് നിസ്സംശയം പറയാവുന്ന ഇംഗ്ലീഷ് ലെജൻഡ് joe root. അദ്ദേഹം അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിലായി ഒമ്പത് ഇന്നിങ്സുകളാണ് കളിച്ചത്. ഒരു തവണ നോട്ടൗട്ടായി. അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. നൂറ്റി അൻപതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ്. അറുപത്തേഴ് പോയിൻറ്റ് ഒന്ന് രണ്ട് ആവറേജ്. തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പന്തുകൾ ഫേസ് ചെയ്തു. അൻപത്താറ് പോയിൻറ്റ് എട്ട് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തു. മൂന്ന് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അൻപത്തിനാല് ഫോറുകൾ ആ ബാറ്റിൽ നിന്ന് പറഞ്ഞു. സോ ജോ റൂട്ടാണ് ഈ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ രണ്ടാമത്. മൂന്നാമത് kl Rahul ആണ്. അഞ്ച് ടെസ്റ്റുകൾ പത്ത് ഇന്നിങ്സുകൾ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസ് അടിച്ചു. നൂറ്റി മുപ്പത്തേഴാണ് ഹയസ്റ്റ് സ്കോറ്. അൻപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ആവറേജ്. ആയിരത്തി അറുപത്തി ആറ് പന്തുകൾ നേരിട്ടു. ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ട് ഇത്രയധികം പന്തുകൾ നേരിടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ രണ്ട് സെഞ്ചുറികളും രണ്ട് അർദ്ധ സെഞ്ചുറികളും അറുപത്തിയൊമ്പത് ഫോറുകളും അദ്ദേഹം നേടുകയുണ്ടായി.
അടുത്തയാളെ നോക്കണം നിങ്ങൾ. നാലാം സ്ഥാനത്ത് ravindra jadeja. ആറാമതോ അതിന് താഴെയോ ഇറങ്ങിയിട്ടൊരു ടെസ്റ്റ് സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി അഞ്ഞൂറിലധികം റൺസ് അടിച്ച മറ്റൊരു താരമില്ല. പുത്തൻ റെക്കോർഡാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം ബാറ്റ് കൊണ്ട് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയൊരു സീരീസാണ് കടന്നുപോയിരിക്കുന്നത്. ravindra jadeja അഞ്ച് ടെസ്റ്റുകൾ, പത്ത് ഇന്നിങ്സുകൾ, നാല് not out, അഞ്ഞൂറ്റി പതിനാറ് റൺസ്, നൂറ്റിയേഴാണ് ഹൈ ഹയസ്റ്റ് സ്കോർ, എൺപത്തിയാറാണ് ആവറേജ്, തൊള്ളായിരത്തി മുപ്പത്തേഴ് പന്തുകൾ നേരിട്ടു, അൻപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം ആറ് സ്ട്രൈക്ക് റേറ്റിൽ ഒരു സെഞ്ചുറി, അഞ്ച് അർദ്ധ സെഞ്ചുറികൾ, അൻപത്തി മൂന്ന് ഫോറുകൾ, ആറ് സിക്സറുകൾ പൊളിച്ചടുക്കിയിട്ടുണ്ട് ravindra jadeja. അടുത്തത് അഞ്ചാം സ്ഥാനത്ത് സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ അഞ്ചാമതാണ് ഇംഗ്ലീഷ് സൂപ്പർ താരം ഹാരി ബ്രൂക്കുള്ളത്. അഞ്ച് ടെസ്റ്റുകൾ, ഒമ്പത് ഇന്നിങ്സ്, നാനൂറ്റി എൺപത്തിയൊന്ന് റൺസ് അടിച്ചു. നൂറ്റി എൺ നൂറ്റി അൻപത്തി എട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറ്. അൻപത്തി മൂന്ന് പോയിൻറ്റ് നാല് നാല് ആവറേജാണുള്ളത്. അദ്ദേഹത്തിൻ്റെ വക നമ്മൾ രണ്ട് സെഞ്ചുറികൾ കണ്ടു, രണ്ട് അർദ്ധ സെഞ്ചുറികളും കണ്ടു. ഋഷഭ് പന്ത്, പന്തിനെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ആ ബ്രേവറി നമ്മളത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ബാറ്റ് കൊണ്ട് അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അഞ്ഞൂറ് റൺസ് തൊട്ടടുത്ത് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. നാല് മത്സരങ്ങളാണ് കളിച്ചത്, ഏഴ് ഇന്നിങ്സുകളാണ്, നാനൂറ്റി എഴുപത്തൊമ്പത് റൺസാണ് അദ്ദേഹം നേടിയത്. നൂറ്റി മുപ്പത്തിനാലായിരുന്നു ഹയസ്റ്റ് സ്കോറ്. രണ്ട് സെഞ്ചുറികൾ ഋഷഭ് പന്തിൽ നിന്ന്, മൂന്ന് അർദ്ധ സെഞ്ചുറികളും നമ്മൾ കണ്ടു. പതിനേഴ് സിക്സറുകൾ. ഈ ടെസ്റ്റ് സീരീസിൽ ഇത്രയധികം സിക്സർ അടിച്ച മറ്റൊരാളില്ല. പതിനേഴ് സിക്സറുകളാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്. അദ്ദേഹമാണ് ഈ ലിസ്റ്റിലിപ്പോൾ ആറാം സ്ഥാനത്തുള്ളത്. പിന്നെ ഡക്കറ്റ് നാനൂറ്റി അറുപത്തിരണ്ട് റൺസ്, ജെയ്മി സ്മിത്ത് നാനൂറ്റി മുപ്പത്തിനാല് റൺസ്, yashasvi jaiswal നാനൂറ്റി പതിനൊന്ന് റൺസ്, ഓലി പോപ്പ് മുന്നൂറ്റി ആറ് റൺസ്, Ben stokes മുന്നൂറ്റി നാല് റൺസ്. സ്റ്റോക്സി പിന്നെ പതിനേഴ് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. പിന്നെ വാഷിങ്ടൺ സുന്ദറിൻ്റെ ഒരു പ്രകടനം പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസാണ് അദ്ദേഹം നാല് ടെസ്റ്റിൽ എട്ട് ഇന്നിങ്സുകളിലായിട്ട് അടിച്ചിട്ടുള്ളത്. അത് ഇന്ത്യക്ക് വളരെ ക്രൂഷ്യലായിരുന്നു. എസ്പെഷ്യലി ആ ഒരു സെഞ്ചുറി വന്നത് നമുക്കറിയാമല്ലോ ആ സമനിലയായ ടെസ്റ്റിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വിജയിച്ച ടെസ്റ്റിലെ അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി, സിക്സറുകൾ അടിച്ചു പറത്തിക്കൊണ്ട് ആ നാല് സിക്സറും നാല് ഫോറും അടിച്ച് നേടിയ ആ അർദ്ധ സെഞ്ചുറി, അത് ഈ അവസാന ടെസ്റ്റ് നമ്മൾ വിജയിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അശ്വിന് ശേഷം ആ പൊസിഷനിലിറങ്ങി ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിവുള്ളൊരു ജെന്യൂൻ ഓൾറൗണ്ടർ, അതാണ് അദ്ദേഹത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് നമുക്ക് ബാറ്റർമാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഹീറോകൾ എന്ന രൂപത്തിൽ പറയാനുള്ളതെങ്കിൽ, ഇനി നമുക്ക് ബൗളർമാരുടെ ലിസ്റ്റിലേക്കൊന്ന് പോകാം. India tour of England ഇലെ ബൗളർമാരുടെ ലിസ്റ്റിലേക്ക് നമ്മൾ പോയാൽ അവിടെ ഒന്നാമത് ഒരു സംശയം വേണ്ട, ചരിത്രത്തിലേക്ക് നടന്നു കയറിയ Mohammed siraj ആണ്.
ഇംഗ്ലണ്ട് പോയിട്ടൊരു ഇന്ത്യൻ ബൗളർ എടുക്കുന്ന ഏറ്റവും ഉയർന്ന വിക്കറ്റുകൾ ഇരുപത്തിമൂന്നെണ്ണം. നേരത്തെ ബൂംറ അത് മുമ്പൊരു സീരീസിൽ നേടിയിട്ടുണ്ട്. ബൂംറയ്ക്കൊപ്പം അദ്ദേഹവും എത്തുന്നു. ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് സിറാജ് ഈ ഒരു സീരീസിൽ പിഴുതെടുത്തിട്ടുള്ളത് എന്ന കാര്യം നോക്കുക. പൊളിച്ചടുക്കിയ പ്രകടനം. അദ്ദേഹത്തിൻ്റെ അഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹം പന്തെറിഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പന്തുകളാണ്. ഓഹ്, എല്ലാ ടെസ്റ്റും അദ്ദേഹം കളിച്ചു, ഒരു പരാതിയുമില്ലാതെ, ഒരു പരിക്കിൻ്റെ പ്രശ്നങ്ങളുമില്ലാതെ. ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പന്തുകൾ എറിയുക, നൂറ്റി എൺപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഓവറാണ് ഈ ഒരു സീരീസിൽ അദ്ദേഹം ബൗൾ ചെയ്തത്. ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു, എങ്ങനെ ഇത്ര വർക്ക് ലോഡ് രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല എന്നായിരുന്നു അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞത്. ഇരുപത്തിയാറ് മെയ്ഡൻസ്, ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ. ബെസ്റ്റ് എഴുപതിന് ആറ് വിക്കറ്റ് എടുത്തതാണ് ഒരു ഇന്നിങ്സിലെ ബെസ്റ്റ് എന്ന് പറയുന്നത്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് മൂന്ന് ആവറേജ്, നാല് പോയിൻറ്റ് പൂജ്യം രണ്ട് ഇക്കണോമി, നാൽപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് സ്ട്രൈക്ക് റേറ്റ്, ഫോർ ഫോർ ഒരു തവണ, രണ്ട് ഫൈഫർ. അങ്ങനെ സിറാജാണ് ബൗളേഴ്സിൻ്റെ ലിസ്റ്റിൽ ഒന്നാമത്. ഒന്നും പറയാനില്ല. സിറാജ് ഇന്നലെ കളി ജയിപ്പിച്ച രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ പലതവണ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. ട്രൂ ഹീറോ ആയിട്ടാണ് സിറാജ് ഇംഗ്ലണ്ടിൽ നിന്ന് മടക്കുന്നത് മടങ്ങുന്നത്. മോണി മോർക്കൽ പറഞ്ഞ പോലെ ഒടുവിൽ സിറാജിന് അർഹിച്ച റെക്കഗ്നീഷൻ ലഭിക്കുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ക്യാപ്റ്റൻ shubhman gill പറഞ്ഞ പോലെ Siraj is a captain's dream. പിന്നെ രണ്ടാം സ്ഥാനത്ത് ഇംഗ്ലണ്ടിൻ്റെ ടങ്കാണ്. ടങ്ക് മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളാണ് കളിച്ചത്. ആറ് ഇന്നിങ്സിൽ അദ്ദേഹം പന്തെറിഞ്ഞു. അദ്ദേഹം എടുത്ത വിക്കറ്റുകളുടെ എണ്ണം പത്തൊമ്പതാണ്. പത്തൊമ്പത് വിക്കറ്റുകൾ. നൂറ്റി ഇരുപത്തഞ്ചിന് അഞ്ച് വിക്കറ്റ് എടുത്തതാണ് അദ്ദേഹത്തിൻ്റെ best bowling in an innings. ഇരുപത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം അഞ്ച് ആവറേജ്, നാല് പോയിൻറ്റ് മൂന്ന് നാല് ഇക്കണോമി, നാൽപ്പത് പോയിൻറ്റ് ഒന്ന് സ്ട്രൈക്ക് റേറ്റ്, ഒരു ഫോർ ഫോർ, ഒരു ഫൈവ് ഫോർ. സോ ടങ്ക് രണ്ടാമത്. Ben stokes, സ്റ്റോക്സിൻ്റെ കാര്യം നമ്മൾ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ പറഞ്ഞു. ആ ലിസ്റ്റിൽ അദ്ദേഹമുണ്ട്, ബൗളിങ്ങിൻ്റെ ലിസ്റ്റിൽ അദ്ദേഹമുണ്ട്. പരിക്ക് പറ്റിയ ഒടുവിൽ പക്ഷേ അദ്ദേഹത്തിന് അവസാന ടെസ്റ്റ് കളിക്കാൻ പറ്റിയില്ല. അത് ഇംഗ്ലണ്ടിനൊരു തിരിച്ചടിയായിരുന്നു. നമുക്ക് പന്തില്ലാത്ത പോലെ അവർക്ക് അദ്ദേഹവും ഉണ്ടായിരുന്നില്ല. സ്റ്റോക്സി ബോൾ കൊണ്ടും മികച്ച പ്രകടനം നടത്തി. നാല് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഇന്നിങ്സിൽ അദ്ദേഹം പന്തെറിഞ്ഞത് എണ്ണൂറ്റി നാൽപ്പത് പന്തുകളാണ്. ജെനുവിൻ ഓൾറൗണ്ടർ, നൂറ്റി നാൽപ്പത് ഓവറുകൾ, വെൽ റൗണ്ടഡ് ഓൾറൗണ്ടർ. പതിനെട്ട് മെയ്ഡൻസ്, പതിനേഴ് വിക്കറ്റുകൾ അദ്ദേഹം കുറിച്ചു. എഴുപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എടുത്താണ് ഒരു ഇന്നിങ്സിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന് ആവറേജ്, മൂന്ന് പോയിൻറ്റ് പൂജ്യം ആറ് ഇക്കണോമി, നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ഒന്ന് സ്ട്രൈക്ക് റേറ്റ്, ഒരു ഫോർ ഫോർ, ഒരു ഫൈവ് ഫോർ. എന്താ പറയേണ്ടതെന്നറിയില്ല. ഇത്തരത്തിലുള്ളൊരു താരം ഏത് ടീമിലുണ്ടോ അവർക്ക് അത് ഡബിൾ എഡ്ജാണ്.
ബുംറ ബുംറയാണ് അടുത്തത് വിക്കറ്റ് വേട്ടയിലുള്ളത്. മൂന്ന് ടെസ്റ്റ് അദ്ദേഹം കളിച്ചുള്ളൂ. അഞ്ച് ഇന്നിങ്സുകളിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. എഴുന്നൂറ്റി പതിനെട്ട് പന്തുകൾ അദ്ദേഹം എറിഞ്ഞു. നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് നാല് ഓവറുകൾ അദ്ദേഹം ബൗൾ ചെയ്തു. മുന്നൂറ്റി അറുപത്തി നാല് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് പതിനാല് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതു. എഴുപത്തിനാലിന് അഞ്ചാണ് ഏറ്റവും ബെസ്റ്റ് ഒരു ഇന്നിങ്സിലെ പ്രകടനം. ഇരുപത്താറ് ആവറേജ്, മൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ഇക്കണോമി, അൻപത്തൊന്ന് പോയിൻറ്റ് രണ്ട് എട്ട് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് തവണ അദ്ദേഹം ഫൈഫർ എടുക്കുകയുണ്ടായി. അടുത്തത് പ്രസിദ്ധ് കൃഷ്ണ. പ്രസിദ്ധിനെ പറയാതെ എങ്ങനെ പോവാനാണ്? അദ്ദേഹം അവസാന ടെസ്റ്റിൽ നടത്തിയ പ്രകടനം കണ്ടില്ലെന്ന് നടിക്കാനാവുമോ? മൂന്ന് ടെസ്റ്റിൽ നിന്ന് ആദ്യത്തെ രണ്ട് ടെസ്റ്റുകളിൽ ബിലോ പുവർ ബിലോ ആവറേജ് പെർഫോമൻസാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നതെന്ന് പറയേണ്ടി വരും. പക്ഷേ അവസാന ടെസ്റ്റിൽ അദ്ദേഹം പൊളിച്ചടുക്കി. പതിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതിട്ടുള്ളത്. അറുപത്തിരണ്ടിന് നാല് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ബൗളിംഗ് പ്രകടനം. മുപ്പത്തേഴ് പോയിൻറ്റ് പൂജ്യം ഏഴ് ആവറേജ്, നാല് പോയിൻറ്റ് ഒമ്പത് നാല് ഇക്കണോമി, നാൽപ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റ്, രണ്ട് ഫോർ ഫോറുകൾ അദ്ദേഹം എടുത്തു. ആകാശ് ദീപിനെ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ആകാശ് ദീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ ആറ് ഇന്നിങ്സുകളിൽ പന്തെറിഞ്ഞിട്ട് പതിമൂന്ന് വിക്കറ്റുകളാണ് പിഴുതത്. തൊണ്ണൂറ്റി ഒമ്പതിന് ആറ് വിക്കറ്റ് എടുത്താണ് ബെസ്റ്റ് ബൗളിംഗ് പ്രകടനം. മുപ്പത്താറ് പോയിൻറ്റ് നാല് ആറ് ആവറേജ്, നാല് പോയിൻറ്റ് മൂന്ന് നാല് ഇക്കണോമി, അൻപത് പോയിൻറ്റ് മൂന്ന് എട്ട് സ്ട്രൈക്ക് റേറ്റ്, ഒരു ഫോർ ഫർ, ഒരു ഫൈവ് ഫർ. ഇതാണ് കണക്ക്. അപ്പോൾ ഹീറോകൾ ആരാണ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി കണക്കുകളുടെ പിൻബലം വെച്ച് പറഞ്ഞതാണ്. ഇത്രയധികം മികച്ച പ്രകടനങ്ങൾ ഒരുമിച്ച് വന്നൊരു ടെസ്റ്റ് സീരീസ് വളരെ കുറവാണ്. അതിൻ്റെ കണക്കൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ റെക്കോർഡുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ വല്ലാത്തൊരു പോരാട്ട വീര്യം കണ്ട ടെസ്റ്റ് സീരീസാണ് അവസാനിക്കുന്നത്. ഇനിയുണ്ടാകുമോ ഇങ്ങനെ ഒരു സീരീസ്? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.